മാതൃ ഉദരത്തിലെ ജീവന്റെ തുടിപ്പുകൾ സ്വാർത്ഥമോഹങ്ങൾക്ക് വേണ്ടി കൊല ചെയ്യപ്പെടുമ്പോൾ വലിയ പാതകമാണ് ചെയ്യുന്നതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. വിശുദ്ധ ജിയന്ന പുണ്യവതിയുടെ തിരുനാളിനോടനുബന്ധിച്ച് ജിയന്ന തീർത്ഥാടനത്തിലും മാതൃസംഗമത്തിലും പങ്കെടുത്ത് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
കാഞ്ഞിരപ്പള്ളി രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ ചോറ്റുപാറ വിശുദ്ധ ജിയന്നയുടെ തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന ജിയന്ന തീർത്ഥാടനത്തിന്റെ മാതൃസംഗമത്തിന്റെ ഭാഗമായി അർപ്പിച്ച ദിവ്യബലിയിൽ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഏപ്രിൽ 27 വ്യാഴാഴ്ച വിശുദ്ധ ജിയന്ന പുണ്യവതിയുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള തിരുനാൾ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായിരുന്നു മാതൃവേദി കാഞ്ഞിരപ്പള്ളി രൂപത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃദിനാചരണവും തീർത്ഥാടനവും മാതൃസംഗമവും സംഘടിപ്പിച്ചത്. രാവിലെ ചോറ്റുപാറയിൽ നിന്നും നൂറുകണക്കിന് അമ്മമാർ ജപമാല ചൊല്ലി പ്രദക്ഷിണമായി തീർത്ഥാടനം നടത്തി ദേവാലയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് മാർ ജോസ് പുളിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി നടന്നു. ഗർഭസ്ഥ ശിശുക്കളുടെ കൊലപാതകം യാതൊരു സങ്കോചവുമില്ലാതെ നടത്തുന്ന കാലഘട്ടത്തിൽ ജീവന്റെ വില പഠിപ്പിച്ചതാണ് വിശുദ്ധ ജിയന്നയെ ലോകം ബഹുമാനിക്കാൻ കാരണമായത് എന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ സന്ദേശമധ്യേ പറഞ്ഞു. മക്കൾ ദൈവിക ദാനമാണ്. മാതാപിതാക്കളുടെ ഹൃദയത്തിലാണ് കുഞ്ഞുങ്ങൾ ആദ്യം ജനിക്കേണ്ടത്. മാതൃ ഉദരത്തിലെ ജീവന്റെ തുടുപ്പുകൾ സ്വാർത്ഥമോഹങ്ങൾക്ക് വേണ്ടി കൊല ചെയ്യപ്പെടുമ്പോൾ വലിയ പാതകമാണ് ഇവർ നടത്തുന്നത്. തങ്ങളെ ഏൽപ്പിച്ച ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കളുടേതാണ്. തന്റെ നാലാമത്തെ കുഞ്ഞിനായി സ്വജീവിതം സമർപ്പിച്ചതിനാലാണ് വിശുദ്ധ ജിയന്നയെ അമ്മമാരുടെയും ഡോക്ടർമാരുടെയും പിറക്കാതെ പോയ കുഞ്ഞുങ്ങളുടെയും മധ്യസ്ഥയായി കത്തോലിക്ക സഭ വണങ്ങാൻ കാരണമെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ജീവന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കാനും സമൂഹത്തിന്റെ പ്രകാശവും ഉപ്പുമായി മാറുവാനും അഭിവന്ദ്യ പിതാവ് അമ്മമാരോട് ആഹ്വാനം ചെയ്തു.
ജിയന്ന എന്ന ഈ വലിയ വിശുദ്ധ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളോട് ധീരമായി സംവദിച്ച ഒരു വ്യക്തിയാണ്. മനുഷ്യജീവന് വിലയിടിയുന്ന ഒരു കാലം, അതിഭൗതികത വർത്തമാനമാകുന്ന ഒരു കാലം, മനുഷ്യൻ എന്നല്ല ജീവന് പോലും വിലയിടാത്ത ഭൗതികതയിൽ വല്ലാതെ ഉടക്കിപ്പോയ ഒരു കാലത്ത്, ഇടറിയ ഒരു കാലത്തിന് നടുവിൽ തീക്ഷ്ണമായ മനുഷ്യ സ്നേഹത്തിന്റെ, ജീവനോടുള്ള വലിയ ആദരവിന്റെ ജീവിക്കുന്ന മാതൃകയായിട്ട് ശോഭിക്കുകയാണ് വിശുദ്ധ ജിയന്ന. നമ്മുടെ സമകാലിക പരിസരങ്ങളിലും ജീവന്റെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് നമ്മൾ ഭൂമിയുടെ ഉപ്പായും ലോകത്തിന്റെ പ്രകാശമായും കർത്താവിന് സജീവ സാക്ഷ്യം നൽകേണ്ടത്. ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ ഭാഗ്യം കിട്ടി. ആ സൃഷ്ടികർമ്മത്തോട് സഹകരിച്ചുകൊണ്ട് കർത്താവിനോട് കരം കോർത്തുകൊണ്ട് നടന്നു നീങ്ങുന്ന കുടുംബം എത്ര അനുഗ്രഹീതം. അവര് ഉപ്പായി മാറുന്നവരാണ്. ജിയന്ന എന്ന പുണ്യവതി ഉപ്പായി മാറി ജീവൻ സമർപ്പിച്ച വ്യക്തിയാണ്. സ്വയം ഇല്ലെന്നായ വ്യക്തിയാണ്. കർത്താവിന്റെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തിരുഹിതം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ജീവൻ കൊടുത്ത് ശൂന്യവൽക്കരിച്ചുകൊണ്ട് ഇല്ലെന്നായ വ്യക്തി ഇന്ന് ശോഭയോടുകൂടി സ്വർഗത്തിലും ഭൂമിയിലും വാഴുന്നുണ്ടെന്ന കാര്യം നമ്മുടെയൊക്കെ മനസ്സിലെ ഹൃദയങ്ങളിൽ ഈ ഭൂമിയിലും നിത്യതയിൽ വലിയ സൗഭാഗ്യം അനുഭവിച്ചുകൊണ്ട് സ്വർഗത്തിലുമുണ്ടെന്ന കാര്യം എത്രയോ അഭിമാനകരമായ യാഥാർത്ഥ്യമാണ്. ലോകത്തിന്റെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ചിന്തകളുടെ നടുവിൽ, വഴിവിട്ട കാഴ്ചപ്പാടുകളുടെ നടുവിൽ, തെറ്റായ പഠനങ്ങളുടെയും പ്രചരണങ്ങളുടെയും നടുവിൽ വ്യത്യസ്തമായി ചിന്തിച്ചുകൊണ്ട് സുവിശേഷത്തിന്റെ വഴിയിലൂടെ, വഴിയും സത്യവും ജീവനുമായ ഈശോമിശിഹായുടെ വഴിയിലൂടെ ലോകത്തിന് കർത്താവിനെ കാണിച്ചു കൊടുക്കാൻ പാകത്തിൽ നടന്നു നീങ്ങുന്ന വ്യക്തിയാണ് പ്രകാശമായി മാറിയ വ്യക്തി. അങ്ങനെ ലോകത്തിന്റെ പ്രകാശമായി മാറാൻ ഓരോ അമ്മയും വിളിക്കപ്പെട്ടിരിക്കുന്നു.
നേർച്ചക്കഞ്ഞി വിതരണത്തോടെയാണ് പരിപാടികൾ സമാപിച്ചത്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ 13 ഫൊറോനകളിൽ നിന്നുള്ള മാതൃവേദി പ്രതിനിധികൾ, അമ്മമാർ, ഇടവക വൈദികർ, സന്യസ്തർ തുടങ്ങിയവർ ജിയന്ന തീർത്ഥാടനത്തിലും മാതൃസംഗമത്തിലും പങ്കെടുത്തു. മാതൃവേദി രൂപത director Father Mathew Olickal, assistant director Father Bibin Pulikkakunnel, forane വികാരിമാരായ father Thomas Njalliyil, father Jose Mathew Parappallil, Mathruvedi രൂപത പ്രസിഡന്റ് മേരിക്കുട്ടി പൊടിമറ്റത്തിൽ, രൂപത ആനിമേറ്റർ സിസ്റ്റർ ജ്യോതി മരിയ, ബ്രദർ ജോമറ്റ് മണിയമ്പ്രായിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Shekinah news, Idukki.